Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal Poozhithara വളവിലെ ഊരാക്കുടുക്കിന് പരിഹാരം. വളവ് വീതി കൂട്ടിയതിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊളിച്ചു മാറ്റി.
ഇന്ത്യനൂർ റോഡിലെ ഈ ഭാഗത്ത് വീതി കൂട്ടാൻ ആവശ്യമായ ഭൂമി സ്ഥലമുടമ സൗജന്യമായി വിട്ടു നൽകിയിരുന്നു. തുടർന്നാണ് വളവിലുള്ള മതിൽ പൊളിച്ചു നീക്കിയത്. കാടാമ്പുഴ, മണ്ണഴി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളടക്കം ഒട്ടേറെ വാഹനങ്ങൾ ഇതുവഴി ഓടുന്നുണ്ട്. വളവിൽ വീതി കുറവായതിനാൽ കോട്ടപ്പടി മുതൽ കാവതിക്കളം നടവരമ്പ് വരെ മണിക്കൂറുകൾ നീണ്ട കുരുക്കാണ് ദിവസവും ഉണ്ടാകുന്നത്. സ്ഥലപരിശോധന നടത്തുന്നതല്ലാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായിട്ടും ബന്ധപ്പെട്ടവർ നടപടിയെടുക്കുന്നില്ലെന്നായിരുന്നു സ്ഥല ഉടമ കുണ്ടിൽ അൻസാരിയും ആരോപിച്ചിരുന്നത്. തുടർന്ന് വിവിധ സംഘടനകളും ജനപ്രതിനിധികളും ഇടപെട്ട് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സ്ഥലം വിട്ടു നൽകാൻ ഉടമ കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചത്. ശേഷിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് കെട്ടിടം നിർമ്മാണത്തിനുള്ള അനുമതിയും നഗരസഭ നൽകിയിട്ടുണ്ട്. സമീപത്തുള്ള സ്വകാര്യ സ്ഥലം കൂടി വിട്ടുകിട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ പറഞ്ഞു.
കോട്ടക്കലിലെ ഗതാഗത കുരുക്കിന് ഒരു വലിയ രീതിയിൽ അറുതി വന്നിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു പൂഴിത്തറ വളവ് നികത്തുന്നതിലൂടെ. അതിൽ തീർച്ചയായിട്ടും എല്ലാവരും, ഈ നാട്ടുകാർ മുഴുവൻ നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ഥല ഉടമ കുണ്ടിൽ അൻസാരിയോടാണ്. കാരണം നമ്മുടെ ഒരുപാട് കാലത്തെ ഒരു പ്രശ്നമായിരുന്നു അത്, ഇന്ന് ഇവിടെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. നമുക്ക് വലിയൊരു രീതിയിൽ ഈ ഒരു ഗതാഗത കുരുക്ക് അഴിക്കുന്നതിൽ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, സി ഐ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, പിന്നെ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ എല്ലാവരും ഒത്തൊരുമിച്ച് അൻസാരിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വമേധയാ വിട്ടു തന്ന ഭൂമിയാണ് നമ്മളിപ്പം ഇന്നിത് പ്രവർത്തന സജ്ജമാകുന്നത്. എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് നന്ദി അദ്ദേഹത്തോട് അർപ്പിക്കുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.